P S C short നോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ ഭരണഘടനയും രാഷ്ട്രീയ വ്യവസ്ഥയും എന്ന ഭാഗത്തിലെ അൻപത് ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോക്പാലിൻ്റെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം ഓപ്ഷൻ സി ഫൈവ്. പോസ്റ്റ്മോർട്ടം സമിതി എന്നറിയപ്പെടുന്ന പാർലമെൻ്ററി സമിതി? ഉത്തരം option B Public Accounts Committee. ഒരു പൊതു തിരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി എത്ര മണ്ഡലങ്ങളിൽ മത്സരിക്കാം? ഉത്തരം ഓപ്ഷൻ സി രണ്ട്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സംസ്ഥാന നിയമസഭകളിൽ സീറ്റ് സംവരണം ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ എ മുന്നൂറ്റി മുപ്പത്തിരണ്ട്. ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ റെയിൽവേക്ക് വേണ്ടി പ്രത്യേക ബഡ്ജറ്റ് കൊണ്ടുവന്നത്? ഉത്തരം ഓപ്ഷൻ ബി അക്വർത്ത് കമ്മിറ്റി. സംസ്ഥാന ബ്യൂറോക്രസിയുടെ തലവൻ? ഉത്തരം ഓപ്ഷൻ എ ചീഫ് സെക്രട്ടറി. മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നതിന് ശുപാർശ ചെയ്യുന്ന സമിതിയിൽ അംഗമല്ലാത്തത്? ഉത്തരം option D Lok Sabha speaker. General ബഡ്ജറ്റും റെയിൽവേ ബഡ്ജറ്റും ഒരുമിച്ച് അവതരിപ്പിച്ച ആദ്യ ധനമന്ത്രി? ഉത്തരം ഓപ്ഷൻ ഡി അരുൺ ജെയ്റ്റ്ലി. ലോകായുക്തയുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം ഓപ്ഷൻ ബി ഫൈവ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചതാര്? ഉത്തരം ജോൺ മത്തായി. നിയമസഭ രൂപവൽക്കരിക്കപ്പെട്ടതിന് ശേഷം പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുന്നിലാണ്? ഉത്തരം ഓപ്ഷൻ സി പ്രോടേം സ്പീക്കർ. ഇന്ത്യയിൽ ബഡ്ജറ്റ് തയ്യാറാക്കൽ കമ്മിറ്റിയുടെ തലവൻ? ഉത്തരം ഓപ്ഷൻ ബി ധനമന്ത്രി. പാർലമെന്റിൻ്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിൻ്റെ ക്വാറം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി പത്തിലൊന്ന്. Juvenile Justice Care and Protection of Children Act രാഷ്ട്രപതി ഒപ്പുവെച്ച വർഷം? ഉത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനഞ്ച്.
പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ, യൂണിയൻ ലിസ്റ്റ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതെല്ലാം ബില്ല് പാസാക്കുന്നതിലാണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്? ഒന്ന്, ഭരണഘടനാ ഭേദഗതി ബിൽ. രണ്ട്, മണി ബിൽ. മൂന്ന്, ഓർഡിനറി ബിൽ. ഉത്തരം ഓപ്ഷൻ ഡി, മൂന്ന് മാത്രം. ഏത് വർഷമാണ് ഒമ്പതാം ഷെഡ്യൂൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? ഉത്തരം ഓപ്ഷൻ ബി, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ നിലവിൽ വന്ന വർഷം? ഉത്തരം ഓപ്ഷൻ സി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തേഴ് വരെ അനുച്ഛേദങ്ങൾ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി, സുപ്രീം കോടതി. ഏതുമായി ബന്ധപ്പെട്ട കേസുകളാണ് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ കൈകാര്യം ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ എ, പരിസ്ഥിതി. ലോക്സഭയുടെ സംയുക്ത സമ്മേളനത്തിൽ ലോക്സഭാ സ്പീക്കറുടെ അഭാവത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്? ഉത്തരം option A, Lok Sabha Deputy Speaker. Child and Adolescent Labour Protection Act നിലവിൽ വന്ന വർഷം? ഉത്തരം ഓപ്ഷൻ ഡി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. Juvenile Justice of Children Act പ്രകാരം എത്ര വയസ്സിനു താഴെയുള്ളവരെയാണ് കുട്ടികളായി പരിഗണിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ, പതിനാല്. ഏത് വർഷമാണ് വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്? ഉത്തരം ഓപ്ഷൻ എ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ലോകത്താദ്യമായി ഗ്രീൻ ട്രൈബ്യൂണൽ നടപ്പാക്കിയ രാജ്യം? ഉത്തരം ഓപ്ഷൻ സി, ഓസ്ട്രേലിയ. ബിൽ ആദ്യമായി സമർപ്പിക്കപ്പെടുന്ന അവസരത്തിൽ പ്രസിഡന്റിന് ബിൽ ഒപ്പിടാതെ കൈവശം സൂക്ഷിക്കാം. ഇത് ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം option B, pocket veto. Central Vigilance കമ്മീഷന്റെ ആസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ, ന്യൂഡൽഹി. ഭരണഘടനയുടെ എട്ടാം പട്ടികയിലുള്ള ഇരുപത് ഭാഷകളിലൊന്നായ ഒറിയയുടെ പേര് ഒഡിയ എന്നാക്കി മാറ്റിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? ഉത്തരം ഓപ്ഷൻ ബി, തൊണ്ണൂറ്റിയാറ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന്റെ നിയോജക ഗണത്തിലുള്ള ഓരോ സംസ്ഥാനത്തിലെയും എം എൽ എമാരുടെയും രാജ്യത്തെ പാർലമെന്റ് അംഗങ്ങളുടെയും വോട്ടിന്റെ മൂല്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് എത്രാമത്തെ അനുച്ഛേദത്തിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി, അമ്പത്തിയഞ്ച്.
I A S, I P S കേഡറുകൾ നിർത്തലാക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി? ഉത്തരം രാജ്മാന്നാർ കമ്മിറ്റി. ഏതവസരത്തിലും ഇരുസഭകളുടെയോ ഏതെങ്കിലും ഒരു സഭയുടെയോ പ്രവർത്തനം നിർത്തിവെപ്പിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരത്തിന്റെ പേര്? ഉത്തരം ഓപ്ഷൻ ബി പ്രോറോഗ്. ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി അമരാവതി. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാനെ തിരഞ്ഞെടുക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി രാജ്യസഭാംഗങ്ങൾ. ലോക്സഭ പ്രോടേം സ്പീക്കർക്ക് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി രാഷ്ട്രപതി. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭേദഗതി അവതരിപ്പിച്ചത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ഇടക്കാല പാർലമെൻറ്റ്. അമ്മയും കുഞ്ഞും എന്ന പ്രശസ്തമായ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് ഏത് മന്ദിരത്തിനു മുന്നിലാണ്? ഉത്തരം ഓപ്ഷൻ സി സുപ്രീം കോടതി. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ ബി പ്രസിഡന്റ്. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാം ഭാഗത്താണ് സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി അഞ്ച്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗവർണറുടെ അധികാരമല്ലാത്തത്? ഓപ്ഷൻ എ കുറ്റവാളികൾക്ക് മാപ്പ് നൽകുക, ഓപ്ഷൻ ബി ശിക്ഷാവിധി നിർത്തിവെക്കുക, ഓപ്ഷൻ സി വധശിക്ഷ സസ്പെൻഡ് ചെയ്യുക, ഓപ്ഷൻ ഡി വധശിക്ഷ നടപ്പിലാക്കുക. ഉത്തരം ഓപ്ഷൻ ഡി വധശിക്ഷ മാപ്പാക്കുക. കർത്തവ്യലംഘനം നടത്തിയാൽ പാർലമെൻറ്റിന്റെ ശുപാർശ പ്രകാരം ഹൈക്കോടതി ജഡ്ജിമാരെ പിരിച്ചുവിടുന്നത് ആരാണ്? Option D president. ഏറ്റവും കൂടുതൽ കാലം ആക്ടിംഗ് പ്രസിഡന്റ് പദം വഹിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ബി ഡി ജട്ടി. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി? ഉത്തരം ചാൾസ് ഡയസ്. ഏത് മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് ഗുഡ് ഗവേണൻസ് ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി എ ബി വാജ്പേയി. രണ്ട് പ്രധാനമന്ത്രിമാർക്ക് കീഴിൽ ഉപപ്രധാനമന്ത്രിയായിരുന്ന ഏക വ്യക്തി? ഉത്തരം ഓപ്ഷൻ ഡി ദേവിലാൽ.
ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കു വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫീസറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം? ഉത്തരം ഓപ്ഷൻ എ മുന്നൂറ്റി അമ്പത് ബി. ലോക്പാലായി നിയമിക്കപ്പെടാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം? ഉത്തരം ഓപ്ഷൻ എ നാൽപ്പത്തിയഞ്ച്. അന്തർ സംസ്ഥാന നദീജല തർക്കവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം? ഉത്തരം ഓപ്ഷൻ എ ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി വില്ലേജ്. സംസ്ഥാനത്ത് പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തുന്നത് അംഗീകരിക്കുന്നത്? ഉത്തരം option A parliament. Speaker casting vote പ്രയോഗിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം ഓപ്ഷൻ ബി തൽസ്ഥിതി നിലനിർത്താൻ.